വടക്കേ മലബാറിൽ ഉറുമ്പുകളെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. കണ്ണൂർ നഗരത്തിൽ നിന്നും തെല്ലുമാറി തോട്ടട കുറ്റിക്കകത്താണ് ഉറുമ്പച്ചൻ കോട്ടം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 4 നൂറ്റാണ്ട് പഴക്കമുള്ള ഈ ക്ഷേത്രത്തിനെ ഉറുമ്പുകളുടെ ആരാധനാ കേന്ദ്രമായാണ് വിശ്വാസികൾ കാണുന്നത്. വീടുകളിൽ ഉറുമ്പ് ശല്യം കൂടി വന്നാൽ ഇവിടെ നേർച്ചയായി സമർപ്പിക്കുന്ന തേങ്ങ തലയിൽ ഉഴിഞ്ഞതിനു ശേഷം മുട്ടിയാൽ മതിയെന്നാണ് ഐതിഹ്യം. ഉറുമ്പച്ചൻകോട്ടം ക്ഷേത്രമെന്ന് പറയുന്നത് പരമ്പരാഗത ക്ഷേത്ര മാതൃകയിലല്ല. 1.5 മീറ്റർ ഉയരത്തിലുള്ള വൃത്താകൃതിയിലുള്ള തറയും വിളക്ക് വയ്ക്കുന്ന ഭണ്ഡാരക്കോവിലുമാണ് ഇവിടെയുള്ളത്. ഉറുമ്പച്ചനെ പ്രീതിപ്പിക്കുന്നതിനായി എന്നും ഒരു പരികർമ്മി വന്ന് രാവിലെയും സന്ധ്യാനേരത്തും ഇവിടെ വിളക്ക് വയ്ക്കും. ഉദയമംഗലം ശ്രീ ഗണപതി ക്ഷേത്രത്തിന്റെ ആരൂഢ സ്ഥാനമായാണ് ഉറുമ്പച്ചൻ കോട്ടം ക്ഷേത്രം അറിയപ്പെടുന്നത്. നേരത്തെ ഇവിടെയായിരുന്നു ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചത്. എന്നാൽ ക്ഷേത്ര നിർമ്മാണത്തിനായി ഇവിടെ കുറ്റിയടിച്ചപ്പോൾ അത്ഭുതമുണ്ടാകുന്ന വിധത്തിൽ കുറ്റിക്കുള്ളിൽ ഉറുമ്പ് പൊതിയുകയും പ്രശ്നചിന്തയിൽ ഇവിടെ ഉറുമ്പുകളുടെ ദേവസ്ഥാനമാണെന്ന് കണ്ടെത്തുകയും.